ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിലൊക്കെ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ വീട് ക്ലീനിങ്ങും പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വഴിയെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ്ങൊക്കെ ശനിയാഴ്ച ദിവസമാണ് കേട്ടോ ചെയ്യുള്ളൂ. അപ്പോൾ അതുവരെയും എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാടുത്ത് ചോദിച്ചു, ഒന്ന് പോകുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഇക്കാക്ക് ഉണ്ടാക്കി വെക്കണോ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമെങ്കിലും കഴിക്കാമല്ലോ, പുറത്തുനിന്ന് കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചപ്പോൾ ഇക്കാക്കൊന്നും ഉണ്ടാക്കി വെക്കണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വെള്ളിയാഴ്ച വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ചത്തേക്കും കൂടിയും ഉച്ചക്കലത്തേക്കും കൂടിയും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശനിയാഴ്ച അടുക്കളയിലൊന്നും കയറേണ്ട ആവശ്യമില്ല. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ബിരിയാണി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടര കപ്പ് അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത് രണ്ട് ദിവസത്തേക്കായിട്ട്. പിന്നെ ബിരിയാണിക്ക് ഒപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ടയും പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഒന്ന് നമ്മുടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ പാൻ വെച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഓൾറെഡി മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതാ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇക്ക ഇന്ന് നേരത്തെ വരും കേട്ടോ. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും, പള്ളിയിൽ പോകാനുള്ളത് കൊണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ബിരിയാണിയൊന്നും അല്ല കേട്ടോ വെക്കുന്നത്, ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് വെക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി സമയം ലേറ്റായി. ഇന്ന് അടുക്കളയിൽ കയറിയപ്പോൾ ഇങ്ങനെ കുറച്ച് ഒതുക്കൽ പിടിക്കലൊക്കെ ആയിട്ട് ടൈമും പോയത് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇതാ ബിരിയാണിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ നെയ്യും പിന്നെ കുറച്ച് ഓയിലും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഓയിലും കൂടി രണ്ട് ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ സ്പൈസസും പിന്നെ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു പേസ്റ്റും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിലൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി മൂടി വെക്കുക. ഒരു നന്നായിട്ട് തിളക്കുന്നവരൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് റൈസ് കുക്കായി കിട്ടും കേട്ടോ. അപ്പോഴത്തേക്കും എന്താ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ വൈകിട്ടൊക്കെ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ.
ഒരു കപ്പിന് ഒന്നര കപ്പ് ആ ഒരു അളവിൽ തന്നെ വെള്ളം വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ ഒരു പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ആറ് സവാള നൈസായിട്ട് കട്ട് ചെയ്തതുകൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് നല്ല കുഴ കുഴാന്നാവണം കേട്ടോ, എങ്കിലാണ് ബിരിയാണിയുടെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ ഇക്ക ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരു മണിയൊക്കെ ആയപ്പോഴൊക്കെ ഓഫീസിൽ നിന്ന് വന്നിട്ടാ. അപ്പോൾ ഇതാ ഐസ രാവിലത്തെ പാൻ കേക്കിൽ നിന്ന് രണ്ടെണ്ണം പാപ്പാക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാപ്പ വന്നപ്പോൾ അതൊക്കെ എടുത്ത് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഞാൻ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു രണ്ട് തക്കാളി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതും പിന്നെ നമ്മുടെ മല്ലിയില പുതിനയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ചിക്കനും കൂടി ഇട്ടൊന്ന് മിക്സാക്കി ഒരു ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്നുകൂടി സോഫ്റ്റ് ആയി കിട്ടാനാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ ഇക്ക പള്ളിയിൽ പോവാണ്. അപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ അവൾ ഇതുപോലെയാണ് കേട്ടോ എപ്പോഴും നിസ്കാരപ്പായൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ പാപ്പ പോയി വരുമ്പോൾ പോയി വരുന്നവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പകുതി പോർഷൻ മാറ്റി വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇതേ പാനിൽ തന്നെ മസാലയുടെ മുകളിലേക്ക് റൈസ് ഇട്ടിട്ട് ദം ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു പഴയ പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ മേലേക്ക് നമ്മുടെ ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ട് പകുതി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേലേക്ക് മല്ലിയില പുതിനയിലൊക്കെ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഇന്നിപ്പോൾ ഞാൻ ചേർക്കുന്നത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഓയിലുണ്ട്. അപ്പോൾ ആ ഓയിലിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മുടെ ചോറിന്. അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള റൈസും കൂടി ആ മസാലയുടെ മുകളിലേക്ക് ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് അതിൻ്റെ മേലേക്ക് മല്ലിയില പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസ്, സവാള വറുത്തത് അതൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ തട്ടിക്കൂട്ടിയുള്ള ബിരിയാണിയാണ്. ഇനിയിപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. അപ്പോഴേക്കും ദാ ഇക്ക പള്ളിയിലേക്ക് പോയി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ദം ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് വെക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി നമ്മളിപ്പോൾ ദം ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് കഴിക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റൈസൊക്കെ ഇങ്ങനെ അടർന്നടർന്ന് നല്ല തട്ടിക്കൂട്ട് ബിരിയാണി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ നോക്കുമ്പോഴാണ് ഒരുമാതിരി കൊളാവുന്നത്. പക്ഷെ പെട്ടെന്നൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഐസാന് ഫുഡ് കഴിക്കാൻ കൊണ്ടുവന്ന് ഇരുത്താന്നുള്ളതാണ് ഭയങ്കര ചടങ്ങ് കേട്ടോ. എന്ത് ചെയ്താൽ ഫുഡ് കഴിക്കാൻ വരില്ല. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് കഴിക്കാം ആദ്യം, എന്നിട്ട് അവൾക്ക് ലാസ്റ്റ് ഞാൻ വാരി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇവിടെ ഇക്കാക്ക് ബിരിയാണി വെക്കുമ്പോൾ നെയ്യിൻ്റെ ഫ്ലേവറും നെയ്യൊക്കെ കുറച്ച് മുമ്പിൽ നിൽക്കണം കേട്ടോ, അതാണ് ഇഷ്ടം. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ നമ്മൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നാട്ടിൽ പോകുന്നതിന് മുമ്പുള്ള ലാസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളാണ് ഒറ്റയ്ക്ക് ഫസ്റ്റ് പോകുന്നത്. അത് കഴിഞ്ഞ് മൂന്നാഴ്ച കഴിയുമ്പോൾ ഇക്കാ വരും. എങ്കിലും മൂന്നാഴ്ച ഒറ്റയ്ക്കല്ലേ എന്നുള്ളൊരു വിഷമം കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഐസാനെ പിടിച്ചിരുത്തി ഐസാക്കുള്ള ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞൊന്ന് കിടത്തി ഉറക്കണം. അതിനുശേഷം നമുക്ക് വൈകിട്ട് പുറത്തേക്ക് പോകണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് ആകുമ്പോൾ എന്തായാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഇറങ്ങിയില്ലെങ്കിൽ എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനോ ഒന്നുമല്ല, എങ്കിലും എവിടെയെങ്കിലും പോയിട്ട് പുറത്തൊന്ന് നടക്കണം. അപ്പോൾ ഇപ്പം നല്ല ചൂടാണ് കേട്ടോ, ക്ലൈമറ്റ് നല്ല ചൂടും നല്ല ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ പുറത്തൊന്നും പോയിട്ട് നമുക്ക് ഔട്ട്ഡോർ ഒന്നും എവിടെയും പോയിട്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും മാളിൽ പോയിട്ടൊന്ന് കറങ്ങി നടക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സിറ്റി മക്കാനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എല്ലാ വീക്കെൻഡും ഇവിടെ വന്നിട്ട് ഒരു ചായ കുടിക്കുക, എന്തെങ്കിലും രണ്ട് എന്തെങ്കിലും സ്നാക്സ് കഴിക്കുക എന്നുള്ളത് ഒരു ഇപ്പോൾ ശീലമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ചായ നല്ല അടിപൊളി ചായയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കട്ട്ലേറ്റും നല്ല അടിപൊളിയാണ് കേട്ടോ. പണ്ടൊക്കെ കിട്ടിയിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ദാ പിന്നെ ഇവിടുത്തെ ഒരു എനിക്കിഷ്ടപ്പെട്ട കാര്യമാണ് കല്ലുമ്മക്കായ. അപ്പോൾ ആദ്യം ചോദിച്ചപ്പോൾ ഇല്ലയെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ പുള്ളി ഇതാ രണ്ടെണ്ണം കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ ഐസാക്ക് സമൂസ വേണമെന്ന് പറഞ്ഞിട്ട് സമൂസ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഇവിടുത്തെ ചായ. നല്ല വലിയ ഗ്ലാസ്സിലാണ് കേട്ടോ ചായ കിട്ടുക. ഈ ഒരു ചായ വാങ്ങിച്ചാൽ ഞാനും ഇക്കായും കൂടി ഷെയർ ആക്കിയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഇതാണ് കല്ലുമ്മക്കായ. പൊതുവേ എനിക്ക് കല്ലുമ്മക്കായ അങ്ങനെ ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഇവിടുത്തെ കല്ലുമ്മക്കായ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ കട്ട്ലേറ്റും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച്, ഇവിടുത്തെ ചായ കുടിച്ച് കഴിയുമ്പോൾ നല്ല ഒരു ഉഷാറും തലവേദനയൊക്കെ പോകുന്ന പോലെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോവാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മാളിൽ പോയിട്ട് ഒന്ന് നമുക്ക് കറങ്ങി നടക്കണം. അപ്പോൾ ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ചെരുപ്പ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കാഷ്വലായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെരുപ്പ് വേണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പം പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വെച്ചിട്ടിരുന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇക്ക പറഞ്ഞു വാ എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അൽവാദ മാളിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഓട്ടോ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല വലിയ വലിയ കാർസും പല നല്ല മോഡൽ കാർസും സ്പോർട്സ് കാറും അങ്ങനെ പല വെറൈറ്റി കാറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാറുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കുറേ നേരം നോക്കി നിന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. കുറേ കാറുകളുണ്ട്, നമ്മളെല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പൈസക്ക് ഇങ്ങനെ വെറൈറ്റി കാറുകളൊക്കെ കണ്ടപ്പോൾ ഒന്ന് തൊടണം, പോയി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോസ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇതാ ബൈക്ക് ബൈക്ക് പിന്നെ പറയണ്ട, അവളുടെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ആകർഷമായിട്ട് തോന്നിയത് ഇതാ ഈ ഒരു ചക്കിയുടെ കാർ വണ്ടിയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് അയ്യോ ദേ ചക്കി ചക്കി എന്ന് പറഞ്ഞിട്ട് നടക്കായിരുന്നു. അപ്പോൾ അടുത്ത് പോയി ഫോട്ടോ എടുക്കുന്നു പറഞ്ഞപ്പോൾ പേടിയാവണോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ട് തോന്നിട്ടാ. ശരിക്കും ഒരു നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനിയും ഒരുപാട് കാറുകളുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് ഒരുപാട് കാറുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാ പറഞ്ഞു നമ്മളിനി അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഈ ഷോപ്സൊക്കെ അടച്ചു പോവും, അതുകൊണ്ട് നമ്മൾ വന്ന കാര്യം നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളാദ്യം ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ ഇതുപോലത്തെ ചെരുപ്പാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ഇത്ര ഹീല് എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. പണ്ടൊക്കെ ഇടുമായിരുന്നു, പക്ഷെ ഇപ്പോൾ എന്തോ ഹീലിടുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇത്ര ഹീലൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കി. പക്ഷേ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ ഉദ്ദേശിച്ച മോഡൽ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത ഷോപ്പിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷനും ഉണ്ട്, ഞാൻ ഉദ്ദേശിച്ച പോലുള്ള മോഡലും ഉണ്ട് കേട്ടോ. അധികം ഹീലൊന്നും ഇല്ലാത്ത ഞാൻ ഉദ്ദേശിച്ച പോലത്തെ തന്നെ ചെരുപ്പും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ചെരുപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഐസുവിൻ്റെ ഫ്രണ്ട് എന്നെ കണ്ടത്. അങ്ങനെ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്നു. ലാസ്റ്റ് പോരാൻ നേരത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇത് ഐസുവിൻ്റെ ഫ്രണ്ടാണ്, ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, എലാന്നാണ് കേട്ടോ പേര്, നോർത്ത് ഇന്ത്യൻസ് ആണ്. അങ്ങനെ ഇതാ ഞാൻ നോക്കി നടന്നിരുന്ന ചെരുപ്പ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മോഡൽ. ഇതാകുമ്പോൾ നമുക്ക് എല്ലാ ചുരിദാറും എല്ലാ ഡ്രസ്സിനും മാച്ചായി പോകുന്ന ഒരു ചെരുപ്പല്ലേ. അങ്ങനെ അത് ഫൈനലൈസ് ചെയ്തു. അധികം ടൈമൊന്നും എടുത്തില്ല കേട്ടോ ഫൈനലൈസ് ചെയ്യാനായിട്ട്. അപ്പം ഞാനവിടെ ചെരുപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ടൈമിൽ ഇതാ ഇവിടെ ഐസ ഇതായിരുന്നു കേട്ടോ പണി. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്തത് ഐസാക്ക് donut വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ കയറിയ ടൈമിൽ അവൾക്ക് സമൂസ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ സമൂസ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് പാനിപൂരി വേണം, donut വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി എടുത്തിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ പറഞ്ഞു ഓക്കെ അൽവാദ മാളിൽ പോയിട്ട് നമ്മൾ ചെരുപ്പൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനമാക്കി ഇരുത്തിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് മാഷ്മെല്ലോടെ donut വേണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതവിടെ നോക്കി, പക്ഷേ കിട്ടിയില്ല. ലാസ്റ്റ് പിസ്താഷ്യോ donut മതി എന്ന് പറഞ്ഞിട്ട് അത് തന്നെത്താനെ ഓർഡർ കൊടുത്ത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ടൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടേക്ക് അവേ ആയിട്ടാണ് എടുത്തത്. പക്ഷേ ഡോണറ്റൊക്കെ കൈ കിട്ടിയപ്പോൾ അവൾക്ക് അപ്പം തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ ഇരുന്ന് ഡോണറ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഇനിയിപ്പോൾ നമ്മൾ അധികം നേരമൊന്നും കറങ്ങിയില്ല കേട്ടോ മാളിൽ. നമ്മൾ വേഗം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഇപ്പോൾ നാട്ടിൽ പോവല്ലേ, അധികം പുറത്തൊന്നും കറങ്ങി നടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെയും take care and bye. Thank you.